ഹലോ, എവിടെയാണ് മക്കളെ നിങ്ങൾ? ഇമ്മമ്മ എത്ര ദിവസമായി നിങ്ങളെ വിളിക്കാൻ തുടങ്ങിയിട്ട്. എന്താ ഫോൺ എടുക്കാത്ത? ഏ, തുണി ഇപ്പം എടുക്കാൻ പോയതേനെ? അത് ശരി, എല്ലാവർക്കും എടുത്താ? അനക്ക് ഇഷ്ടപ്പെട്ടിട്ട് തന്നില്ലേ? എവിടെ എന്റെ അമ്മാന്റെ അമ്മാനെ കൊടുത്താ? ഞാൻ പറഞ്ഞോളോട്. ഉം. ആ, അതെന്തേടിയാ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് കൊടുക്കാൻ? ഓൽക്ക് ഇഷ്ടമുള്ള വാങ്ങി കൊടുക്കാനല്ലോ ഓൻ പൈസ അയക്കുന്നുണ്ട്. എനിക്കെന്താ ഓൽക്ക് പോച്ചതൊക്കെയാണ് വാങ്ങി കൊടുത്തൂടെ? ഓൽക്ക് ഇഷ്ടപ്പെട്ട സാധനമൊക്കെയാണ് വാങ്ങി കൊടുത്താണ്. അതിനല്ലേ പോകാൻ പൈസ അയക്കുന്നുണ്ട്. എനിക്കും കുട്ടികൾക്കും ഇഷ്ടപ്പെട്ടൊക്കെ വാങ്ങാനല്ലേ ഓൻ പൈസ അയക്കുന്നുണ്ട്. ഇജ്ജ് പിന്നെ ഇതിനെങ്ങനെ പാത്തക്കണത്? അല്ലേ സാധനം വാങ്ങി കൊടുക്കണ്ടേ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടൊക്കെ? എന്നാലേ ആ എന്നാ തുണിപ്പായൊക്കെ വാങ്ങിയതിന് ശേഷം ഉമ്മമ്മക്ക് ഫോട്ടോ മുട്ടിന് വേണ്ടിയിട്ടാ. ആ ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ഓ, എന്റെ കുട്ടികളൊരു ഭാഗ്യം. എല്ലാ മാസവും പൈസ അയക്കും തുണിയും കുപ്പായം വാങ്ങാനൊക്കെ. നല്ല ചങ്ങായിയാണ്. എന്റെ കുട്ടികളെ ഭാഗ്യം അവനെ കിട്ടിയത്. ഉം. ആ പിന്നെ ഇങ്ങോട്ടൊക്കണേ, ഓളത് ഒരു ലോഡ് സാധനമായിട്ട് വന്നേക്കണേ. ഓൻ പൈസ അയച്ചെടുത്തേക്കാരോ. ഒരുപാട് വറിയും സാധനങ്ങളും എല്ലാം കൂടി ആയിട്ട് ഇപ്പോൾ കയറി വന്നു. ഉം. ഓൻ അയക്കണ പൈസ അങ്ങനെ ചിലവാക്കാൻ തന്നെ ഉള്ളൂ. ഏത് നേരം തുണി പയക്കലോ ഓർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ വാങ്ങും. ഉം. എന്നാ അങ്ങനെ ഉണ്ടല്ലോ, ഞാൻ ഇവിടെ ഇരുത്തി. എന്നാ വേണമെന്ന് ചോദിച്ചിട്ടില്ല. എന്നാ ഓണ്ടല്ലേ പറഞ്ഞു കൊടുക്കുക, ഉമ്മാക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങി കൊടുക്കുക. അതുമില്ല. ഉം. നമുക്കിപ്പോൾ ഇഷ്ടം പോലെ ഇട്ടെടുക്കാണ്ട് ആര് തന്നിട്ട് വേണ്ട. എന്നാലും ഞാൻ പറയാം, അങ്ങാടിക്കാണ് പോവുക, പൈസ ഉണ്ട് അയച്ചു കൊടുക്കുക, അവർക്ക് തോന്നിയതൊക്കെ വാങ്ങുക, ഇതന്നെ പരിപാടി. ഇങ്ങനെയുണ്ട് ആൾക്കാർ. ആയിക്കോട്ടെ, ശരി. ഉം.